ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും കാരണം നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള വാസ്തുദോഷമായിരിക്കാം. ഈ വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തിന് ഏറ്റിട്ടുണ്ട് എങ്കിൽ അവയെ പരിഹരിക്കുന്നതിന് വാസ്തു ചില ലളിതമായ വഴികളെ വിവരിച്ച് പറയുന്നുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു വാസ്തുദോഷം ഏറ്റിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ചുറ്റും ചില സസ്യങ്ങളെ നട്ട് നമ്മൾ പരിപാലിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ വാസ്തുദോഷത്തെയും അത് പരിഹരിക്കുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു വസ്തുവിൽ ആ ഒരു ഗൃഹം നിർമ്മിക്കാൻ പോകുന്നതായ സ്ഥലം തട്ടി നിരത്തി അവിടെ ശരിക്കും ചെടികൾ നട്ട് പിടിപ്പിച്ചതിന് ശേഷമേ ഗൃഹനിർമ്മാണം പോലും ആരംഭിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ആ സസ്യങ്ങൾ വളരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും കിളിർക്കുന്നില്ല എങ്കിൽ ആ ഒരു ഭൂമിയിൽ വാസ്തുദോഷമുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണത് സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ഭൂമിയിൽ വാസ്തുദോഷമുണ്ട് എങ്കിൽ ചില വിത്തുകൾ ആ ഒരു ഭൂമിയിൽ കുഴിച്ചിട്ടാൽ 3 ദിവസത്തിനുള്ളിൽ കിളിർക്കുമെങ്കിൽ വാസ്തുദോഷമില്ല എന്നും, അഥവാ കിളിർത്തില്ല എങ്കിൽ അത് വാസ്തുദോഷത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, എങ്ങാനും നമ്മുടെ ഗൃഹത്തിൽ വാസ്തുദോഷം ഏറ്റിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന സസ്യങ്ങളെ നമ്മുടെ ഗൃഹത്തിന് ചുറ്റുപാട് നട്ടു വളർത്തുമെങ്കിൽ ആ വാസ്തുദോഷങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോവുകയും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു മഹാലക്ഷ്മി കുടിയിരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിലൊന്നും തന്നെ മഹാലക്ഷ്മി കുടിയിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വാസ്തുദോഷത്തെ നീക്കം ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നട്ട് പിടിപ്പിക്കേണ്ടുന്ന ആ ഒരു സസ്യമാണ് ആര്യവേപ്പ്. വളരെയധികം പോസിറ്റീവ് ഊർജം നമുക്കും നമ്മുടെ ഗൃഹത്തിനും സമ്മാനിക്കുന്ന ആ ഒരു സസ്യമാണ് ആര്യവേപ്പ് എന്നുള്ളത്. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഒരു വേപ്പ് മരം നടുന്നതാണ് ഏറ്റവും ശുഭകരമായി പറയുന്നത്. ഈ വിധത്തില് നമ്മുടെ വായുമൂലയിൽ അല്ലെങ്കിൽ ആ ഒരു വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വേപ്പ് മരം നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് അളവിലധികം പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതാണ്. അത് നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്നതായ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ളതായ വാസ്തുദോഷത്തെയും പരിഹരിക്കാൻ പര്യാപ്തമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് രണ്ടാമതായി നമ്മുടെ ഗൃഹത്തിന്റെ പരിസരത്ത് വെച്ച് പിടിപ്പിക്കേണ്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പരിപാലിക്കേണ്ടുന്ന മറ്റൊരു സസ്യമാണ് ബാമ്പു അല്ലെങ്കിൽ മുള. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഭാഗ്യം, സമ്പത്ത്, സമാധാനം, ശാന്തി ഇതൊക്കെ തന്നെ ഒരു ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിനുള്ള കഴിവ് ഈ മുളകൾക്കുണ്ട് എന്നുള്ളതാണ്. വീടുകളിലും ഓഫീസുകളിലും പറഞ്ഞതുപോലെ മുളയെ നമ്മൾ പരിപാലിക്കുമെങ്കിൽ അല്ലെങ്കിൽ അതിന് ചെടിച്ചട്ടിയിലോ മറ്റോ ഒക്കെ വളർത്തുമെങ്കിലും ഏറ്റവും ശുഭകരമാണ്. സമ്പത്ത്, ശാന്തി, സമാധാനം ഇവയെ ഈ ഒരു മുളകൾ അത്യധികം ആകർഷിച്ചു കൊണ്ടുവരികയും നമ്മുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജിയെ അത് കെടുത്തിക്കളയുകയും വാസ്തുദോഷത്തെ അമർച്ച ചെയ്യുകയും ചെയ്യും. മൂന്നാമത്തെ ആ ഒരു സസ്യമാണ് പീസ് ലില്ലി. ഒരു ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ നിലനിർത്തുന്നതിൽ ഈ ഒരു ചെടികൾക്കുള്ള കഴിവ് അപാരമാണ്. സ്നേഹം, ഐക്യം, സമാധാനം, പരസ്പര ധാരണ, സഹകരണം, സഹവർത്തിത്വം, കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര പ്രേമം, അഭിപ്രായ ഐക്യം തുടങ്ങിയതൊക്കെ തന്നെ പീസ് ലില്ലികൾ നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുന്നതിലൂടെ സമ്മാനിക്കുമെന്നുള്ളതാണ്. പീസ് ലില്ലികൾ കിടപ്പുമുറിയിൽ സൂക്ഷിക്കുന്നതിലൂടെ ആ ഒരു ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ ഐശ്വര്യകരമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിനും ഈ ഒരു പീസ് ലില്ലിക്ക് കഴിവുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലെ വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിന് അവർ നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കേണ്ടുന്ന സസ്യം എന്നുള്ളത് വാഴച്ചെടിയാണ്. എല്ലാവരുടെയും ഗൃഹങ്ങളിൽ കൃത്യമായും നട്ടുപരിപാലിക്കേണ്ടുന്ന ഏറ്റവും ശുഭകരമായ ഒരു സസ്യമാണ് വാഴ. വാഴ എന്ന ആ ഒരു സസ്യത്തെ വിഷ്ണു പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മി തത്വത്തെയും കുറിക്കുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന സസ്യമായിട്ട് ഈ ഒരു വാഴയെ നമുക്ക് കരുതാവുന്നതാണ്. ആഘോഷങ്ങളിൽ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വാഴയുടെ ചെറിയ ചെടികൾ അല്ലെങ്കിൽ കുലച്ച വാഴകളെ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇതെല്ലാം ആ ഒരു മഹാലക്ഷ്മി തത്വത്തെ വാഴ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ്. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ ഈശാന കോണിലാണ് വാഴ നടുന്നതിനുള്ള ഏറ്റവും ശുഭകരമായ സ്ഥാനം. ഇവിടെ ഒരു വാഴ നട്ട് പരിപാലിക്കുന്നത് ആ ഒരു ഗൃഹത്തിലേക്ക് എല്ലാവിധത്തിലുള്ളതായ ഐശ്വര്യത്തെയും കൊണ്ടുവരും. ആറാമത്തെ ആ ഒരു സസ്യമാണ് മുല്ല എന്നുള്ളത്. വളരെയധികം വാസനയുള്ള സസ്യമാണ് മുല്ല. ഉത്കണ്ഠ, സമ്മർദ്ദം, ഭയം, ടെൻഷൻ ഇതൊക്കെ തന്നെ മുല്ലപ്പൂവിന്റെ സുഗന്ധം ശമിപ്പിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല നല്ല ഉറക്കത്തെ പ്രദാനം ചെയ്യാനും ഈ ഒരു മുല്ലച്ചെടികൾക്ക് അല്ലെങ്കിൽ മുല്ലപ്പൂവുകൾക്കാകും. ലക്ഷ്മി ചൈതന്യത്തെ ഉൾക്കൊള്ളുന്നതായ ആ ഒരു മുല്ലപ്പൂക്കൾ അല്ലെങ്കിൽ മുല്ലച്ചെടി നമ്മുടെ ഗൃഹത്തിന് ചുറ്റുപാടും എവിടെയും നമുക്ക് നട്ടുപരിപാലിക്കാവുന്നതാണ്. ഇത് ഗൃഹത്തിലേക്ക് ഏറ്റവും പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുകയും ആ ഒരു ലക്ഷ്മി കടാക്ഷത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിനും സഹായിക്കും. നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള വാസ്തുദോഷത്തെ പരിഹരിക്കുന്നതിന് നമ്മൾ കൃത്യമായി നട്ടുപരിപാലിക്കേണ്ടുന്ന സസ്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകളൂടി കാണുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.